Agola Ayyappa Sangama വേദിയിൽ ശബരിമലയിലെ വികസന പദ്ധതികൾ എണ്ണിപ്പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരി റെയിൽ പദ്ധതിയിൽ പകുതി ചെലവ് വഹിക്കാൻ തയ്യാറെന്ന് കേന്ദ്രത്തെ അറിയിച്ചു. ശബരി വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ഡിസംബറോടെ എല്ലാ അനുമതിയും ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ശബരി റെയിൽപാത, റോപ്പ് വേ, വിമാനത്താവളം ഇതെല്ലാം ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ കഴിയില്ല, കേന്ദ്ര ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ് അതിന് തടസ്സം പറഞ്ഞിട്ടില്ല, അത് നടപ്പാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഡിസംബർ മാസത്തോടെ എല്ലാ അനുമതികളും ലഭ്യമാകുമെന്ന് തന്നെയാണ് ഉറപ്പായും കരുതുന്നത്.
ആഗോള അയ്യപ്പ സംഗമത്തിന് എതിരായ വിമർശനങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ മറുപടി. അയ്യപ്പ സംഗമം തടയാൻ ചിലർ ശ്രമിച്ചു. അയ്യപ്പ സംഗമം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തീരുമാനിച്ചതല്ല, വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ഒടുവിലാണ് പരിപാടി നടക്കുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ ഈ അയ്യപ്പ സംഗമം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തീരുമാനിച്ചതല്ല, വർഷങ്ങൾ നീണ്ട ആലോചനകൾക്കും ചർച്ചകൾക്കും ശേഷമാണ് ഇത്തരമൊരു പരിപാടിയിലേക്ക് എത്തിയത്.
എം ജി പ്രതീഷുണ്ട് ഇപ്പോൾ പമ്പയിൽ നിന്ന് വിശദാംശങ്ങളുമായി. പ്രതീഷ്, ഈ യുവതീ പ്രവേശന വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടിയില്ല. അങ്ങനെ അക്കാലത്തെ വിവാദങ്ങളിൽ മറുപടിയില്ലാതെ പ്രതിപക്ഷം ഉന്നയിച്ച മറ്റാരോപണങ്ങൾക്ക് മറുപടിയുമായി മുഖ്യമന്ത്രിയുടെ പ്രസംഗമല്ലേ പ്രതീഷ്?
ആ ഉന്മേഷ, തീർച്ചയായും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങൾക്കൊന്നും തന്നെ അല്ലെങ്കിൽ അത്തരം വിവാദങ്ങളൊന്നും തന്നെ പരാമർശിക്കാതെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. പക്ഷേ ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. അയ്യപ്പ സംഗമം തടയാൻ പ്രതിപക്ഷം അല്ലെങ്കിൽ ഒരു വിഭാഗം ചില ആളുകൾ ശ്രമിച്ചു എന്നതാണ് മുഖ്യമന്ത്രി പ്രധാനമായും വിമർശനമായി പറഞ്ഞത്. യഥാർത്ഥ ഭക്തരെല്ലാം തന്നെ ഇതിനോട് യോജിച്ചു. പക്ഷേ ഭക്തരുടെ പരിവേഷം അണിഞ്ഞവർ ചിലരുണ്ട്, അതിന് പിന്നിൽ ചില അജണ്ടകളാണ് എന്നതാണ് മുഖ്യമന്ത്രി വിമർശനമായി പറഞ്ഞിട്ടുള്ളത്. ഒപ്പം ശബരിമലയ്ക്കും ദേവസ്വം ബോർഡിനും ക്ഷേത്രങ്ങൾക്കും ഒപ്പമാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സർക്കാർ പ്രവർത്തിച്ചു എന്നുള്ള തെളിവുകളും മുഖ്യമന്ത്രി അയ്യപ്പ സംഗമത്തിൽ നിരത്തി. പ്രധാനമായും ദേവസ്വം ബോർഡുകൾക്കും മറ്റു ക്ഷേത്രങ്ങൾക്കും സർക്കാർ നൽകിയ സംഭാവനകളാണ് മുഖ്യമന്ത്രി എണ്ണി എണ്ണി പറഞ്ഞത്. ദേവസ്വം ബോർഡിൽ നിന്ന് സർക്കാർ ഒരു രൂപ പോലും സ്വീകരിക്കുന്നില്ല, പക്ഷേ ദേവസ്വം ബോർഡുകൾക്ക് സർക്കാർ ധനസഹായം നൽകുകയാണ് ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം ശബരിമലയെ സംബന്ധിച്ച് ആഗോള അയ്യപ്പ സംഗമം ഈ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടപ്പിലാക്കിയ ഒരു പരിപാടിയല്ല, മറിച്ച് വർഷങ്ങളോളം ചർച്ച ചെയ്ത് ഉരുത്തിരിഞ്ഞു വന്ന ഒരു പരിപാടിയാണ് ആഗോള അയ്യപ്പ സംഗമം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഒപ്പം ശബരിമലയുടെ അടിസ്ഥാന വികസനം, ഒപ്പം മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളൊക്കെ തന്നെ അതിനുള്ള ചവിട്ടുപടിയാണ് ആഗോള അയ്യപ്പ സംഗമം എന്നാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുള്ളത്. ഒപ്പം ഈ ശബരി റെയിൽപാത, ശബരിമല റോപ്പ് വേ, ശബരിമല വിമാനത്താവളം ഉൾപ്പെടെയുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാകുമെന്നും ഡിസംബറോടുകൂടി തന്നെ ഇത് ഇതിനു വേണ്ടിയിട്ടുള്ള അന്തിമ അനുമതികൾ ലഭിക്കുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നതായും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.
ശരി
ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിമർശനങ്ങൾക്ക് പിന്നിൽ മറ്റ് അജണ്ടകളാണ് എന്നതാണ് മുഖ്യമന്ത്രി വിമർശനമായും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഉന്മേഷ്.
ശരി എം ജി പ്രതീഷാണ് പമ്പയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.